Indian കരസേനയുടെ ആദരം ഏറ്റുവാങ്ങി ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ. നാല് പതിറ്റാണ്ടിലധികമായി മലയാള സിനിമയുടെ അഭിമാനമായി തിളങ്ങി നിൽക്കുന്ന താരരാജാവാണ് മോഹൻലാൽ. ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് കിട്ടിയ സന്തോഷത്തിലാണ് ആരാധകരും സഹപ്രവർത്തകരും. അതിന്റെ അഭിമാനവും സന്തോഷവുമൊക്കെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ എല്ലാവരും ആഘോഷമാക്കുന്നുണ്ട്. താരം അഭിനയിക്കുന്ന സിനിമാ സെറ്റിൽ ഉൾപ്പെടെ കേക്ക് മുറിച്ച് ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നുമുണ്ട്. ഇപ്പോഴിതാ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാലിനെ ആദരിക്കുകയാണ് ഇന്ത്യൻ കരസേന. തനിക്ക് കിട്ടിയ ബഹുമതിയുടെ ചിത്രം പങ്കിട്ട് മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിരിക്കുന്നത്. മോഹൻലാൽ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായിട്ട് പതിനാറ് വർഷം തികയുന്ന അവസരത്തിലാണ് ആദരം. ഇന്ത്യൻ ആർമി ചീഫിന്റെ കയ്യിൽ നിന്നും ആദരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിന്റെ സന്തോഷമാണ് മോഹൻലാൽ പങ്കുവച്ചിരിക്കുന്നത്. News desk, Vakkom media.